Hello guys, welcome back to our family. അങ്ങനെ ബും പറയുന്ന ബം. അപ്പൊ ഗൈസ്, വീണ്ടും നമ്മളിപ്പോ ഒരു കുറച്ച് ദിവസമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയതായിരുന്നു. അപ്പം നമുക്ക് ശരിക്കും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം ഇന്ന് 2 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മളുള്ളത് പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലാണ് കേട്ടോ. കാര്യം നമ്മൾ കണ്ണമ്മോന് വയ്യാനായിട്ട് ഇവിടെ അഡ്മിറ്റ് ചെയ്തേക്കാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ വന്നിട്ട്. അപ്പോൾ ഇത്രയും ദിവസം പിന്നെ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയൊരു ഇതായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ് നല്ല ഞാനൊന്നും നമ്മൾ ഇത് പറ്റി പറഞ്ഞു അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞു നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യാതിരുന്നത്. പക്ഷെ ഇന്നലെ നമ്മുടെ കൂടെ ഇവിടുന്ന് ഫോട്ടോ കുറച്ച് കുട്ടികളൊക്കെ കൂടെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അവർ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചായിരുന്നു, എന്ത് പറ്റി, എന്താ കാര്യം, എന്താ കാര്യം, കണ്ണമോൻ എന്ത് പറ്റി. അവന്റെ കാലിലത് കാണുന്നുണ്ടായിരുന്നു. അവന്റെ കാലിലാണ് ഇത് കുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കുഴപ്പമൊന്നുമില്ല, കണ്ണമോനും ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് പോരുന്നതിന് മുന്നേ, നമ്മൾ രണ്ടാം തീയതി വീട്ടിലേക്ക് ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയാം, കണ്ണമോന് ചുമയൊക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയായിരുന്നു. അപ്പം അന്നൊട്ടേ മെഡിസിൻ എടുക്കുകയാണ് ചുമയ്ക്കൊക്കെ. പക്ഷേ അവന്റെ ചുമയോ കഫക്കെട്ടോ മാറിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഈ ഒരു ഒരാഴ്ച മുന്നേ ലൈറ്റായിട്ടൊരു പനി പോലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളവിടെ ഡോക്ടറെ കാണിച്ചു, കുഴപ്പമില്ല, മെഡിസിൻ എടുത്തു. ഒരാഴ്ച ആൻറ്റിബയോട്ടിക് എടുത്തു. എന്നിട്ടും അങ്ങ് മാറുന്നില്ലായിരുന്നു. എന്താ രാത്രിയാകുമ്പോഴും അല്ലെങ്കിൽ ആ മരുന്നിൻ്റെ ഡോസ് കഴിയുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര ചുട്ടുപൊള്ളുന്ന പനിയായിരുന്നു കേട്ടോ. അവനങ്ങ് വിറയ്ക്കുന്ന രീതിയിലുള്ള പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ നമ്മളിനി റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ പെരിന്തൽമണ്ണ മൗലാനയ്ക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും നല്ല പനിയുള്ളതുകൊണ്ട് എനിക്ക് തോന്നുന്നു 105 എങ്ങാണ്ടായിരുന്നു ഒരു പനി ഉണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് നമ്മളത് അവൻ്റെ ഡ്രസ്സൊക്കെ ഊരി തുടച്ച് അവന് ട്രിപ്പ് ഇടണം, മെഡിസിൻ ഇതാക്കണം, അഡ്മിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേനും ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഇൻഫെക്ഷൻ നല്ല ഹൈ ലെവലിൽ കൂടുതലാണ്. 5% ഉണ്ടാവേണ്ടടുത്ത് 100 സംതിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ ഇച്ചിരി കൂടുതലാണ്. അപ്പോൾ അത് പറഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്തേക്കാണ്. മിനിഞ്ഞാന്ന് രാവിലെ ഒരു 6 മണിക്കാണ് നമ്മൾ വന്നത് കേട്ടോ. മിനിഞ്ഞാന്ന് പുലർച്ചെ 4 മണിക്കാണ് കൃഷ്ണേട്ടൻ എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എത്തുന്നത്. ഏട്ടൻ രാത്രി ബസ്സിന് കയറിയിട്ട് പിറ്റേ ദിവസം മോർണിംഗ് ഒരു 4:30 ആയപ്പോഴാണ് കൃഷ്ണേട്ടൻ എത്തുന്നത്. എന്നിട്ട് ഞങ്ങൾ ഇന്നലത്തെ കാളവേലയൊക്കെ കഴിഞ്ഞ് 13-ാം തീയതി 14-ാം തീയതി തിരിച്ച് റിട്ടേൺ പോകാന്നുള്ള പ്ലാനിലായിരുന്നു ഇരുന്നായിരുന്നു. പക്ഷെ അന്ന് കൃഷ്ണേട്ടൻ വന്നൊരു 6 മണിയായപ്പോഴത്തേനും അമ്പുടുവിന് ഇങ്ങനെ ശ്വാസം മുട്ട് പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ റിസ്ക് എടുക്കാതെ പെട്ടെന്ന് കൊണ്ടുവരുമായിരുന്നു. പിന്നെ അങ്ങനെ മിനിഞ്ഞാന്ന് രാവിലെ ഇവിടെ അഡ്മിറ്റ് ചെയ്തു. പക്ഷെ അവന് വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം കയ്യിലൊന്നും കുത്തിയിട്ട് വേഗം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊന്ന് 3, 4, 4, 5 കുത്തൊക്കെ കുത്തിയിട്ടും കിട്ടിയില്ല. പിന്നെ അതുപോലെ അവൻ്റെ കാലേ കുത്തിയിട്ടാണ് പിന്നെ കിട്ടിയത്. ഇപ്പോൾ കാലയിലാണ് കുത്തിയിട്ട് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം അവൻ ഓക്കെയാണ്. ഇന്നലെയൊക്കെ ആയപ്പോഴത്തേനും അവൻ കുറേ കംപ്ലീറ്റ്ലി ഓക്കെ ആയി. ഇപ്പം പനിയൊന്നുമില്ല, അപ്പോൾ പനിയൊക്കെ വിട്ടു. ഇന്നലെ ഒന്നും അവൻ അങ്ങനെ പനിച്ചിട്ടില്ല. രാവിലെ ജസ്റ്റ് ഒന്ന് പനിച്ചു എന്നല്ല, പിന്നെ പനിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഒരാഴ്ച ആൻറ്റിബയോട്ടിക്, 5 ദിവസം ആൻറ്റിബയോട്ടിക് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ഇഞ്ചക്ഷനാണ്. അപ്പോൾ അത് കാരണം നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് തൊട്ടിട്ട് വത്സലാമ്മ ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് വത്സലാമ്മ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. കിടുവും വത്സലാമ്മയോട് വീട്ടിലേക്ക് പോയി. അപ്പോൾ എടുത്തമ്മയും മോളും കൂടെ ഇവിടെ നിന്നു. ഇപ്പോൾ ഇന്നലെ വൈകുന്നേരത്താണ് വന്നത്. ഇപ്പോൾ രാവിലെ അപ്പോൾ അമ്മ വരും, അപ്പോൾ ഇവർ വീട്ടിലേക്ക് അങ്ങ് പോകും. ഇപ്പം ഇന്നലെ അമ്മയ്ക്ക് വീട്ടിൽ പോകണം. അമ്മയ്ക്ക് കയ്യിന് ചെറിയ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അമ്മയ്ക്ക് ഇന്നലെ വീട്ടിൽ പോകേണ്ടി വന്നുകൊണ്ട് അമ്മ ഇന്നലെ വീട്ടിൽ പോയി. താട്ടനും അമ്മയും കൂടെ പോയത്. അപ്പം ഇപ്പോൾ ഇനി അമ്മ വന്നു കഴിയുമ്പോൾ പൊന്നൂസും കുട്ടിയും കൂടെ വിമോളും കൂടെ വീട്ടിൽ പോകും. അമ്പിടുവിന് റൂമിലിരുന്ന് ഭയങ്കര ബോറടി. അവന് പോവാ പോവാം കാറി പോവാന്നും പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. അപ്പോൾ അവനെ കൊണ്ട് വിഷ്ണുവേട്ടൻ പുറത്തേക്ക് പോയർക്കാണ്. അപ്പം ശരിക്കും ഇപ്പോൾ പനിയും കഫക്കെട്ടും ചുമയൊക്കെ ഒത്തിരി പേർക്കുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഇവിടെ വന്നപ്പോഴാണ് അറിയണത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നല്ല രീതിയിൽ പിള്ളേർക്ക്, ഒത്തിരി പിള്ളേർ ഇങ്ങനെ വയ്യാത്ത കുഞ്ഞു പിള്ളേർ വരെ ഉണ്ട്. 1 വയസ്സായ കുട്ടികളും അതിൽ കുറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പം നല്ല രീതിയിൽ പനിയും കഫക്കെട്ടും ചുമയൊക്കെ ഉണ്ട്. അപ്പം നല്ല ആവശ്യത്തിന് നല്ല രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം എന്തായാലും കണ്ണമ്മോൻ അപ്പുറത്താന്ന് തോന്നുന്നു. നമുക്കൊന്ന് കണ്ണമ്മോനെ ഒന്ന് കാണാം. അപ്പോൾ അതാ രാവിലെ അവൻ്റെ എല്ലാം കഴിഞ്ഞ് അവന് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവന് കാക്ക കാണണമെന്നും പറഞ്ഞ് വാശി പിടിച്ചപ്പത്തിനും കാർട്ടൂണും വെച്ചു കൊടുത്തു. അവന് ഒന്നാമത്തെ കാര്യം ബോറടിക്കുന്ന കാര്യം, അങ്ങനെ നിലത്തോട്ടൊന്നും ഇറങ്ങാതിരിക്കുന്നതുകൊണ്ട് ബോറടിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന് കാണുകയാണ്. ഇത് നമ്മൾ ഇപ്പം ഞാൻ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോസ് എടുത്തത് തന്നെ. ആദ്യത്തെ 2 ദിവസം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവൻ്റെ കാലിൽ കെട്ടിയതെല്ലാം ലൂസായിട്ട് അഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ച് മാറ്റിയിരുന്നു. അപ്പോൾ അത് കാരണം അവർ കർച്ചീഫ് വെച്ചിട്ട് കെട്ടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ രാത്രി തട്ട് എന്തെങ്കിലും ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് അപ്പം അങ്ങനെ കെട്ടി വെച്ച് കൊടുത്തതായിരുന്നു. ഇതാണ് അവൻ്റെ കാലിൽ കുത്തി തന്നെ. എന്തിനാ ദൂരെ അമ്മമ്മോട് കെട്ടാൻ പറഞ്ഞേ? കെട്ടാൻ പറഞ്ഞ അമ്മമ്മോട് അമ്മമ്മ കെട്ടിക്കൊടുത്തേ. ആ അമ്മ അമ്മ കഴിച്ചു. ഒരെണ്ണം കൂടെ ഉണ്ട്. ആ ചൂട് കുറവുണ്ട്, ഒന്ന് വേർത്തു. ഇപ്പോൾ അവൻ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പം അമ്മേനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക അവൻ. ഇത് ഇന്നലെ വട്ടത്തിൽ ചുറ്റി കെട്ടിയതായിരുന്നു കേട്ടോ. പക്ഷേ ഈ വൈകുന്നേരം ആയപ്പോഴത്തേനും ഇവനെ ഇറങ്ങി നടക്കാൻ വഴക്കുണ്ടാക്കിയിട്ട് അവൻ ഇറങ്ങി നടന്നപ്പത്തിനും അത് കാലിൻ്റെ അടിയിൽ അത് അഴുക്കായി, പിന്നെ അത് ലൂസായിരുന്നു. അപ്പം അത് നല്ല ഊരിയെടുത്തായിരുന്നു. ഇന്ന് വേറെ സെറ്റ് ചെയ്യുമായിരിക്കും. അപ്പോൾ അത് അനങ്ങി പോരുതല്ലോ എന്ന് കരുതിയിട്ട് കർച്ചീഫ് കെട്ടിയേക്കാണ് കേട്ടോ. ഞങ്ങളിവിടെ നിൽക്കുക, ശനി ഇവിടെ കിടക്കുക. അവൻ രാവിലത്തെ ഇതൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിച്ച് കിടക്കുക. ഒരു മരുന്നും കൂടെ ഉണ്ട്. കഴിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ നമ്മൾ ഇതിനെ ഞാൻ ഈ ഗ്രൗണ്ട് മുഴുവൻ ഓടി ഇവനെ കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. വിഷ്ണുവേട്ടനും അതെ, വിഷ്ണുവേട്ടൻ ഓരോ കഥയെല്ലാം പറഞ്ഞ്, കഥ മീൻസ് പറ്റിക്കുന്ന കഥകളൊക്കെ പറഞ്ഞു അവനെ. പക്ഷേ ഏറ്റില്ല. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വിഷ്ണുവേട്ടനെ ഒളിക്കും, ഞാനും ഇവിടെ വിഷ്ണുവേട്ടൻ്റെ കൂടെ ഓടും. അങ്ങനെ കഴിച്ചു ഗൈസ്.
വിഷ്ണുവേട്ടൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വിഷ്ണുവേട്ടൻ കിടക്കുന്നു. ഇനി കഴിക്കണം, ജസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവനെ ബോറടിച്ചപ്പോഴത്തേനും കാക്ക കാണാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ കാക്ക എന്തെങ്കിലും കാർട്ടൂൺ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ കയ്യിൽ ഫോൺ കൊടുക്കാറില്ല കേട്ടോ. അവൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കില്ല. ഒരു ട്രൈപ്പോഡ് എടുത്ത് ഫോൺ വെച്ച് ഇച്ചിരി മുന്നേ ഇച്ചിരി അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടേ കാണിക്കത്തുള്ളൂ. എന്ത് പിന്നെ വേണ്ടി ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടേ കാണിക്കത്തുള്ളൂ. അവൻ്റെ കയ്യിൽ ഫോൺ വെച്ചിട്ട് ഞങ്ങൾ കാണിക്കാറില്ല കേട്ടോ. ഓ അമ്മട്ടോ വെക്കോ അമ്പുടേ? അമ്പുട് കളിക്കുവാണോ? കളിക്കുവാണോ കുഞ്ഞ്? To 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 to. അയ്യോ ചേച്ചിയോ? To to. ഓ താ ചേച്ചീനെ വെടി വെക്കണോ?
ചേച്ചിക്കുട്ടി കിട്ടിയായിരുന്നു.
ശുന്തി ഇപ്പൊ നമ്മ കയ്യില് തൊലിയെല്ലാം പോയിട്ട് ഇരിക്കുകയാണ്.
എന്തോ എലിമെന്റ് പറ്റുന്നതിനോട് വേദന.
നിങ്ങൾക്ക് എന്തോ ഓൽമെന്റ് പറ്റും നിങ്ങൾ കമന്റ് ചെയ്യും, എന്നിട്ട് പറയട്ടെ. ഇപ്പം സിസ്റ്റർ വരുമ്പോൾ ചോദിക്കാം.
എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും പൊള്ളലൊക്കെ ഉണ്ട്, ദേ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരെണ്ണം എനിക്ക് ആദ്യമായിട്ടാണ് ഗൈസ്.
നമ്മൾ ആ സത്യം, നമ്മളിപ്പോ ചട്ടി കലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ട് അങ്ങനെ വര പോലെ കയറി.
എനിക്ക് ചട്ടിയൊക്കെ തട്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ പിന്നെ എനിക്ക് വിഷമമുണ്ടാവും. ഇതാ കൂട്ടാൻ, ഞാൻ ആ കൂട്ടാൻ എന്തോ നോക്കാൻ വേണ്ടിയില്ലേ ജസ്റ്റ് പാത്രം നീക്കുന്ന ആവി കയറിയതാ. ആ ആവി കൈമിക്ക് കയറിയത് എങ്ങനെയായത്?
ആ നല്ല ആവി ഉണ്ടാവുമായിരിക്കും. ചങ്കിടു അവിടെ ഒരാളിന്ന് ജീവിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ പൊന്ന് ശരിക്കും വിഷമിച്ചു അമ്പടോ. അന്ന് മിനിയാന്ന് കൊണ്ടുവന്നപ്പോൾ സത്യം പറഞ്ഞാൽ അമ്പട് ഒത്തിരി വിഷമിച്ചു ഗൈസ്. കാര്യം എന്താ വെച്ചാൽ കയ്യിലെല്ലാം മാറി മാറി ഇങ്ങനെ കുത്തി നോക്കുമ്പോഴത്തേനും അവന് ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കിട്ടാത്തതുകൊണ്ട് പിന്നെ ICUയിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് കയ്യിലേക്ക് കുത്തുമായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ കിടത്താനല്ല, ജസ്റ്റ് കയ്യിലത് കുത്താൻ വേണ്ടി വെയിൻ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയിട്ട്. പക്ഷെ അവിടേക്ക് നമ്മളെ കയറ്റത്തില്ലായിരുന്നു. അമ്പടൂന് ഒറ്റയ്ക്കാണ് കയറ്റിയത്. പക്ഷെ അവൻ അതിൻ്റെ അകത്ത് ഇരുന്ന് അമ്മ അമ്മ എന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിലായിരുന്നു. നമ്മൾ പുറത്ത് നിന്നിട്ട് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ എല്ലാം കിട്ടിയപ്പോൾ ശരിയായി, ഇപ്പം കുഴപ്പമില്ല. ഡാ എവിടെ പോന്നു കുഞ്ഞ്?
ഇവിടെ അമ്മ വിളിക്കുന്നു.
എവിടെ പോന്നു? താട്ടപ്പ വരും. ഈ എവിടെ പോന്ന്? ചായ വാങ്ങാനോ? അവൻ അച്ഛൻ്റെ കൂടെ ചായ വാങ്ങാൻ ഇറങ്ങാ. ഈ കാല് വെച്ചിട്ടാ? ഉവ്വ് വെച്ചിട്ടാണോ പോകുന്ന?
ഡോക്ടർ കണ്ട അവനെ അടിക്കും.
ആ ഡോക്ടർ അങ്ങോട്ട് അടിക്കും കേട്ടോ.
നമ്മുടെ ഇവിടെ കിടന്നോ.
ഇപ്പൊ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ്റെ ഇതിൽ ബ്ലഡിലുള്ള ഇൻഫെക്ഷൻ്റെ ഇത് നോക്കിയിട്ട് നാളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഡിസ്ചാർജ് പറയാം, നമുക്ക് നാളെ കൂടെ നോക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലേ വന്നാ? ചായ അച്ഛ കൊണ്ടുവരും. അമ്മ കുഞ്ഞിങ്ങ് വാ. വാ കണ്ണാ, വരില്ലേ? വാടാ ഇവിടെ, ഇവിടെ വരാൻ. കാറിൽ പോണുണ്ടോ? നോ.
അയ്യോ ആന. അച്ഛൻ ഉറങ്ങി നീച്ചേക്കാണ്. ഉറങ്ങി നീറ്റിട്ട് അവിടെ ആനയെ കാണും. എന്നിട്ട് അത് വന്ന് എന്നോട് പറയാണ്. ഓ എന്ത് പറഞ്ഞ? എന്തോ എന്ത് വേണ്ടത്? വെള്ളം വേണോ? അമ്മ എടുത്തരും. ഏ ആട് കാട്ടിയത് ചേച്ചി കാട്ടിയോ? എന്ത് കാട്ടി ചേച്ചി കുഞ്ഞിനെ? ഷൂജു കുത്തിയാ? എവിടാ കുത്തിയത്? ഓ കാലിലാണ് കേസ് കുത്തിയത്. എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ ഇപ്പൊ ഷൂജു കുത്തി. കുത്തിയാ? പെപ്പില് കുത്തിയാ? അവൻ പറഞ്ഞേക്കുന്ന, അവനോട് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് പെപ്പ് ഇട്ടേക്കാ ചേച്ചിമാര്, പെപ്പ് ചേച്ചിമാർക്ക് ഊരാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞേക്കണത്. അത് കാരണം കണ്ണമ്മോനാണെന്നുണ്ടെങ്കിൽ അത് ഊരാതെ വെച്ചേക്ക്. ചേച്ചി കാട്ടിയോ? പെപ്പില് ചൂചു കുത്തിയാ? ഓ ചാരമില്ലേട്ടാ, പോട്ടെ ചാരമില്ല. ഉടുമ്പരോ അമ്മച്ച്? ചൂജിയോ? ചൂജി കുത്തിയോ? പോട്ടെ എൻ്റെ കുഞ്ഞിന് പോട്ടെട്ടാ. ചൂജിയോ? നോക്കട്ടെ, ചൂജി കുത്തിയാ? ചൊടി പൊന്നെ. അപ്പോൾ വൈകുന്നേരത്താണെന്നുണ്ടെങ്കിൽ ആവി പിടിക്കാൻ വേണ്ടിയിട്ട് സിസ്റ്റേഴ്സ് ആവി പിടിക്കാനുള്ളതൊക്കെ റെഡിയാക്കി തന്നു. അപ്പോൾ ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ രണ്ട് നേരമാണ് ആവി പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം രാവിലെയും പിന്നെ ഒരെണ്ണം ഉച്ചയ്ക്ക് ശേഷമായിട്ട് അങ്ങനെ പിടിക്കാറുണ്ട്. അവന് കുറച്ച് നേരം ഇങ്ങനെ ആവി പിടിച്ചപ്പോൾ അവൻ മടുപ്പാവും. അപ്പോൾ നമ്മൾ കാർട്ടൂൺ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്ത് അവിടെ ഇരുത്തും.